അവിടെ ഒരു മരത്തിൻ്റെ മൂട്ടിലേക്ക് ഈ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി പിടിച്ചുകൊണ്ടുപോയി അവിടെ വെച്ച് ഈ കുട്ടിയെ റേപ്പ് ചെയ്തു. ഇവൻ്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും അവസാനത്തെ ദൃശ്യം എന്ന് പറയുന്നത് ഇവൻ പിന്നെ സ്റ്റാലിൻ, ഉദയനിധി സ്റ്റാലിനൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവൻ സൈദാപട്ടയിലെ D M കെയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ നേതാവാണ്.
D M K
ഇതിൻ്റെ തലേ ദിവസം രാത്രിയിലും ഇതേ മാതൃകയിൽ മറ്റൊരു പെൺകുട്ടിയെ, യൂണിവേഴ്സിറ്റിയിലെ മറ്റൊരു പെൺകുട്ടിയെ ഇതേ സ്ഥലത്ത് വെച്ച് ജ്ഞാനശേഖരൻ റേപ്പ് ചെയ്യുന്ന വിഷ്വല് ജ്ഞാനശേഖരന്റെ ഫോണിലുണ്ട്. താൻ ആ പെൺകുട്ടിയെ അനുഭവിച്ച വേദന താൻ തൻ്റെ ശരീരത്തിലേക്ക് ഉൾക്കൊള്ളുകയാണ് അതാണ് അണ്ണാമലൈ കുപ്പുസ്വാമി അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്. ആറ് തവണ ചാട്ട കൊണ്ട് ദേഹത്തടിക്കും, നാൽപ്പത്തിയെട്ട് ദിവസം വ്രതമെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റ ഈ വിദ്യാർത്ഥി ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഓടിക്കളഞ്ഞു. ആദ്യത്തെ അടി അവനാണ് കൊടുക്കേണ്ടത്. അതിനെ ഡിഫെൻഡ് ചെയ്യാതെ ഒരു പെൺകുട്ടിയെ തനിച്ചാക്കി ഈ പുണ്യാത്മാവ് ഓടി രക്ഷപ്പെട്ടു കളഞ്ഞു.
ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് അണ്ണാ സർവകലാശാല, ചെന്നൈയിലെ അണ്ണാ സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടത്. അതിന് പിന്നാലെ അത് തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയമായ ഒരു പോരിലേക്ക് അത് വഴിതെളിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പ്രക്ഷോഭ നിരയിലേക്ക് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ, കുപ്പുസ്വാമി അണ്ണാമലൈ കടന്നു വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രഖ്യാപനം തന്നെ നടത്തി. ഇനി ഡി എം കെ സർക്കാരിനെ താഴെ ഇറക്കാതെ താൻ ചെരുപ്പിടില്ല എന്നൊരു പ്രഖ്യാപനം നടത്തുന്നു. ഇന്ന് അദ്ദേഹത്ത് പ്രതിഷേധമായി ചാട്ടവാറ് കൊണ്ടടി എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് തമിഴ്നാട്ടിലെ സംഭവ വികാസങ്ങൾ?
ഇത് കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം രാ ഏഴ് മണിക്ക് ശേഷമാണ് ഈ സംഭവം. അണ്ണാ അണ്ണാമലൈ അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ എൻജിനീയറിംഗ് വിഭാഗമുണ്ട്, School of engineering, college of engineering.
ഉം. ഉം.
അവിടുത്തെ മെക്കാനിക്കൽ വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി, രണ്ടാം വർഷ മെക്കാനിക്കൽ വിദ്യാർത്ഥിനി. അതേ ഡിപ്പാർട്ട്മെൻറ്റിലെ നാലാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള വിദ്യാർത്ഥിക്കൊപ്പം ഈ പെൺകുട്ടിയും ഈ യുവാവും വിദ്യാർത്ഥിയും അവിടുത്തെ ലാബിനടുത്ത് നിൽക്കുകയായിരുന്നു. ഈ സമയത്തേക്ക് അവിടേക്കെത്തിയ ഈ സമീപത്ത് ബിരിയാണി വിൽപ്പന നടത്തുന്ന ജ്ഞാനശേഖരൻ എന്ന കോട്ടൂർ സ്വദേശി ഇയാൾ കടന്നു വരികയും ഈ അകാരണമായി ഈ പെൺകുട്ടിയെയും അതുപോലെ തന്നെ ഈ യുവാവിനെയും മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ ഈ വിദ്യാർത്ഥി ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഓടിക്കളഞ്ഞു.
ഉം.
ക്യാമ്പസിനകത്തൂടെ ഓടിക്കളഞ്ഞു.
ഉം. അതായത് പെൺകുട്ടിയായി സംസാരിച്ചിരുന്ന ആൺ സുഹൃത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഉടനെ ഓടിക്കളഞ്ഞു.
ആ ഓടിക്കളഞ്ഞു. അവനാണ് ആദ്യത്തെ അടി കൊടുക്കേണ്ടത്. ആദ്യത്തെ അടി അവനാണ് കൊടുക്കേണ്ടത്. ഒരു പെൺകുട്ടിയെ മറ്റൊരു പരിചയമില്ലാത്ത ഒരുത്തൻ വന്ന് ആക്രമിക്കുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാതെ ഒരു പെൺകുട്ടിയെ തനിച്ചാക്കി ഈ പുണ്യാത്മാവ് ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു.
ഉം.
അതിനുശേഷം പിന്നെ ഈ ജ്ഞാനശേഖരൻ ഈ പെൺകുട്ടിയെ പിടിച്ച് ഇതിന് പുറകുവശത്തെ ആളൊഴിഞ്ഞ ഒരു റോഡുണ്ട്, അത് അധികമാരും സഞ്ചരിക്കില്ല. മുൻപ് അവിടെ ഉപയോഗിക്കപ്പെടുകയും പിന്നീട് പുതിയ വഴി വന്നപ്പോൾ അത് ആ റോഡ് അടയ്ക്കപ്പെടുകയും ചെയ്തതാണ്.
ഇപ്പോൾ ഉപയോഗമില്ലാത്ത
അവിടെ ഒരു മരത്തിൻ്റെ മൂട്ടിലേക്ക് ഈ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി അവിടെ വെച്ച് ഈ കുട്ടിയെ റേപ്പ് ചെയ്തു. റേപ്പ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിക്രൂരമായിട്ടുള്ള റേപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് മിനിറ്റോളം ഈ പെൺകുട്ടിയെ ഇയാൾ അവിടെ, ഈ ജ്ഞാനശേഖരൻ അവിടെ ഉപദ്രവിച്ചു. ഈ ഉപദ്രവിച്ച സമയത്ത് ഈ ജ്ഞാനശേഖരൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഈ കോള് വന്നപ്പോൾ ജ്ഞാനശേഖരൻ സംസാരിച്ചിരിക്കുന്നത് സാർ എന്ന് വിളിച്ചുകൊണ്ടാണ്. സാറെന്ന് വിളിച്ച് സംസാരിച്ചു. പെൺകുട്ടിയെ ഉടനെ വിടാം എന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരുന്ന വീഡിയോ ദൃശ്യം ഇയാളുടെ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് മിനിറ്റും ഇത് പകർത്തപ്പെട്ടിട്ടുണ്ട്. ആ പകർത്തിയ ദൃശ്യവും പിന്നീട് ഈ പെൺകുട്ടിയുടെ മൊബൈൽ പിടിച്ചു വാങ്ങിയ ജ്ഞാനശേഖരൻ, ഈ പെൺകുട്ടി കന്യാകുമാരി സ്വദേശിനിയാണ്, പതിനെട്ട് വയസ്സാണ് ഇതിൻ്റെ പ്രായം. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പക്കൽ നിന്നും ഇത് പിന്നെ ഫോൺ പിടിച്ചു പറിച്ച ഇയാൾ കന്യാകുമാരിയിലുള്ള ഈ പെൺകുട്ടിയുടെ പിതാവിൻ്റെ നമ്പറും വീട്ടഡ്രസ്സും എടുക്കുകയും ക്രിസ്മസ് അവധിക്ക് നീ വീട്ടിൽ പോകാൻ പാടില്ല എന്ന താക്കീത് നൽകുകയും ഏത് സമയം വിളിച്ചാലും സാറിനും എനിക്കും നീ വശംവദയാകണം എന്നുള്ള എഗ്രിമെൻറ്റ് അവിടെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ പെൺകുട്ടിയെ ഈ ജ്ഞാനശേഖരൻ അവിടെ നിന്നും പറഞ്ഞയച്ചത്. ഇത് ആദ്യഘട്ടത്തിൽ ഇത് ആരാണ് എന്ന് കണ്ടെത്താൻ പിന്നെ പോലീസിന് സാധിച്ചില്ല. ഈ ഓടിപ്പോയ യുവാവ് ആരോടും ഇത് പറഞ്ഞതുമില്ല. ഈ ഓടിപ്പോയവൻ ആരോടും പറയാതെ മുങ്ങിക്കളഞ്ഞു, ഹോസ്റ്റലിലേക്ക് പോയി കളഞ്ഞു. ബോയ്സിൻ്റെ ഹോസ്റ്റലിലേക്ക് പോയി ഒന്നും അറിയാതെ റൂമിൽ പോയിരുന്നു, ഒന്നും അറിയാത്ത രീതിയിൽ റൂമിൽ പോയിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി അവശയായി ക്യാമ്പസിലൂടെ നടന്നെത്തി സെക്യൂരിറ്റിയോട് ഈ വിവരം പറയുകയും തുടർന്ന് സെക്യൂരിറ്റി സ്കൂൾ പിന്നെ കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ പിന്നെ അധികാരികളെ അറിയിക്കുകയും തുടർന്ന് ഇത് ചെന്നൈ പോലീസിലേക്ക് വരികയും ചെയ്ത പരാതിയാണ് ഇത്. ഇത് വ്യാപകമായി ഇപ്പോൾ അതിൻ്റെ പ്രതിഷേധം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെന്നൈ പോലീസ് ഇത് സംബന്ധിച്ച് സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ട്, യൂണിവേഴ്സിറ്റിയിലെ സി സി ടി വി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ സമീപത്തായി യൂണിവേഴ്സിറ്റിയുടെ മുൻവശത്ത് ബിരിയാണി വിൽക്കാൻ വരുന്ന ജ്ഞാനശേഖരനാണ് കോട്ടൂർ സ്വദേശിയായ ജ്ഞാനശേഖരൻ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തി. തുടർന്ന് പോലീസ് ഈ ജ്ഞാനശേഖരനെ പിടികൂടി പരിശോധിച്ചപ്പോൾ ഇതിൻ്റെ തലേ ദിവസം രാത്രിയിലും ഇതേ മാതൃകയിൽ മറ്റൊരു പെൺകുട്ടിയെ, യൂണിവേഴ്സിറ്റിയിലെ മറ്റൊരു പെൺകുട്ടിയെ ഇതേ സ്ഥലത്ത് വെച്ച് ജ്ഞാനശേഖരൻ റേപ്പ് ചെയ്യുന്ന വിഷ്വല് ജ്ഞാനശേഖരൻ്റെ ഫോണിലുണ്ട്.
ആ വിഷ്വലിൻ്റെ ദൈർഘ്യം ഇരുപത്തേഴ് മിനിറ്റാണ്.
ഉം.
ഇരുപത്തേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ദൃശ്യം കൂടി പോലീസിന് ലഭിച്ചു. അപ്പോൾ ആ പെൺകുട്ടിയെ കൂടി ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആ പെൺകുട്ടി അന്ന് അതിൻ്റെ തലേ ദിവസം ഈ റേപ്പിന് ഇരയായ
ആ ഭീഷണിക്ക് വ- വശപ്പെട്ടു പോയി.
വശപ്പെട്ട് പോവുകയായിരുന്നു ആ പെൺകുട്ടി. ആ പെൺകുട്ടിയെ ഇപ്പോൾ പോലീസ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയെ കൗൺസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് പരാതിയില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പെൺകുട്ടി പരാതിയുമായി പിന്നെ ധൈര്യമായി മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇത്തരമൊരു അക്രമിയെ പിടികൂടാൻ സാധിച്ചത്. അപ്പോൾ ഇവൻ്റെ ഹിസ്റ്ററി എടുത്തപ്പോൾ ഇവൻ ഇതിനു മുമ്പ് ഒരു റേപ്പ് കേസിൽ ജയിലിലായിരുന്നു.
സ്ഥിരം കുറ്റവാളിയാണ്,
സ്ഥിരം കുറ്റവാളിയാണ്. നേരത്തെ ഭർത്താവുമൊത്ത് സഞ്ചരിക്കുകയായിരുന്ന ഒരു യുവതിയെ പിന്നെ വാഹനമിടിച്ച് വീഴ്ത്തിയ ശേഷം യുവതിയെ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി റേപ്പ് ചെയ്ത പിന്നെ ക്രിമിനലാണ്.
ക്രിമിനലാണ്.
ക്രിമിനലല്ല, ഇവൻ ഒരു സൈക്കോപാത്താണ്. ഒരു സ്ത്രീകളെ ക്രൂരമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുത്തി ആനന്ദം കണ്ടെത്തുന്ന സൈക്കോ ചിന്താഗതിയുള്ള ഒരാളാണ് ഈ ജ്ഞാനശേഖരൻ. ഇവൻ്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും അവസാനത്തെ ദൃശ്യം എന്ന് പറയുന്നത് ഇവൻ പിന്നെ സ്റ്റാലിൻ, ഉദയനിധി സ്റ്റാലിനൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവൻ സൈദാപട്ടയിലെ D M കെയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ നേതാവാണ്.
D M K
വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ നേതാവാണ്. ഉദയനിധി സ്റ്റാലിനൊപ്പം ഇവൻ നിൽക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചിത്രങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നിട്ടുണ്ട്.
അതേസമയം അവരുടെ മന്ത്രിമാരൊക്കെ പറയുന്നത് ഉദയനിധിക്ക് ഈ ജ്ഞാനശേഖരനുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ എ I D M കെയോ B J പിയോ തയ്യാറല്ല. മാത്രമല്ല, ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഉദയനിധിയെ പോലെയുള്ള ഒരാൾക്ക്, ഉദയനിധിക്കൊക്കെ വളരെ വലിയ സുരക്ഷയാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉദയനിധിയുടെ അടുത്തൊന്നും അങ്ങനെ ചെന്ന് നിന്ന് ഒരാൾക്ക് ചിത്രമെടുക്കാനൊന്നും സാധിക്കില്ല, അനുവദിക്കില്ല അവിടെ.
ഉപ
സ്റ്റാലിൻ, ഉദയനിധി സ്റ്റാലിൻ ഇങ്ങനെ അങ്ങനെയുള്ളവരുടെ ഒന്നും അടുത്തേക്ക് സാധാരണക്കാർക്ക്, സാധാരണ ഒരു ബിരിയാണി കച്ചവടക്കാരന് ചെല്ലാൻ പറ്റുന്ന രീതിയിലല്ല ഈ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിരിക്കുന്നത്.
മന്ത്രിയാണല്ലോ
അതായത് കൃത്യമായി ഡി എം കെയുമായി ബന്ധമുള്ള ഒരുത്തനാണ് ഈ പറയുന്ന ഈ പിന്നെ ജ്ഞാനശേഖരൻ. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ട് ദൃശ്യങ്ങളാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ ഈ യൂണിവേഴ്സിറ്റിയിലെ കൂടുതൽ പെൺകുട്ടികളെ ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന സംശയം പോലീസിനുണ്ട്. പോലീസ് അത് സംബന്ധിച്ചുള്ള പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇയാളുടെ സ്ഥിരം രീതിയാണ് ഈ റേപ്പ് ചെയ്യുക, റേപ്പ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ മൊബൈൽ വെക്കുക, മൊബൈലിൽ ഈ ദൃശ്യം പകർത്തുക, തുടർന്ന് ഇരയുടെ
ദൃശ്യ ഈ ദൃശ്യം കാണിച്ച് ഭീഷണിപ്പെടുത്തുക
ഭീഷണിപ്പെടുത്തുക, ഇരയുടെ ഫോൺ നമ്പറും ഇരയുടെ വീട്ടിലെ ഫോൺ നമ്പറും കൈക്കലാക്കുക, അഡ്രസ്സ് കൈക്കലാക്കുക, തുടർന്ന് ഈ ദൃശ്യം അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സ്ഥിരമായി പിന്നീട് ഈ ഇരയെ കൊണ്ടുപോവുക. ഇത് ഇയാളുടെ സ്ഥിരം സ്ഥിരം പരിപാടിയാണ്.
സ്ഥിരം പരിപാടിയാണ്.
ആ സ്ഥിരം പരിപാടിയിലാണ് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇവന് മുപ്പത്തിയേഴ് വയസ്സുണ്ട്.
ഉം.
മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരാളാണ് പതിനെട്ട് വയസ്സ് എല്ലാ അത്രത്തോളം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി അതും ഇരുട്ടിൻ്റെ മറവിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ, അതും അണ്ണാ പോലെ ഒരു യൂണിവേഴ്സിറ്റി, ചെന്നൈയിലെ തന്നെ ഏറ്റവും ഫേമസ് യൂണിവേഴ്സിറ്റിയാണല്ലോ അണ്ണാ യൂണിവേഴ്സിറ്റി.
ഉം ഉം.
അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് ഇത്തരത്തിൽ ഒരു റേപ്പ് നടത്തി അതിക്രമിച്ചത് പ്രതിപക്ഷം വലിയ പിന്നെ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അണ്ണാമലൈ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം ഒമ്പത് മുപ്പത്തി മൂന്ന്.
പ്രത്യേകിച്ച് ബി ജെ പി
ഇന്ന് രാവിലെ പത്ത് മണിക്ക് ചെന്നൈയിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ പരിസരത്ത് വെച്ച് ഈ സംഭവത്തിലെ പ്രതിഷേധ സൂചകം എന്ന് മാ എന്ന രീതിയിൽ മാത്രമല്ല, തനിക്ക് അങ്ങേയറ്റം വേദനയുണ്ടാക്കിയ സംഭവം എന്നതുകൊണ്ട് താൻ സ്വയം തൻ്റെ ശരീരത്ത്
ചാട്ടവാറടി.
ആ വേദന, താൻ ആ പെൺകുട്ടി അനുഭവിച്ച വേദന താൻ തൻ്റെ ശരീരത്തിലേക്ക് ഉൾക്കൊള്ളുകയാണ് എന്നാണ് അണ്ണാമലൈ കുപ്പുസ്വാമി അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ചാട്ട കൊണ്ട് ദേഹത്തടിക്കും, ആറ് തവണ ചാട്ട കൊണ്ട് ദേഹത്തടിക്കും, നാൽപ്പത്തിയെട്ട് ദിവസം വ്രതമെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം.
മാത്രമല്ല, ഇത്രയും പിന്നെ മോശം പിടിച്ച ഈ ഒരു സർക്കാർ, അതായത് പെൺകുട്ടികൾക്കോ സ്ത്രീകൾക്കോ സംരക്ഷണം സംരക്ഷണം നൽകാത്ത, സുരക്ഷിതത്വം നൽകാത്ത ഈ പറയുന്ന ഈ പീഡകരെ, ബലാത്സംഗ വീരന്മാരെ സഹായിക്കുന്ന ഡി എം കെ സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുറത്താക്കുന്നത് വരെ താൻ ചെരുപ്പിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിടെ അദ്ദേഹം ധരിച്ചിരുന്ന ഷൂസ് ഊരിമാറ്റി ഷൂസ് അദ്ദേഹം ഊരിമാറ്റി ഊരിമാറ്റിക്കൊണ്ട് ഇനി മുതൽ ചെരുപ്പിടാതെയായിരിക്കും താൻ സഞ്ചരിക്കുക.
ഡി എം കെ സർക്കാർ സുരക്ഷിതമില്ലാത്ത ചെരുപ്പിടില്ല, ചെരുപ്പൂരി മാറ്റി. ഉം.
ഇത് ഈ ഒരു ഡി എം കെ സർക്കാരിനെ ഇറക്കിവിട്ട ശേഷം മാത്രമേ താൻ ചെരുപ്പ് ധരിക്കൂ എന്നാണ് അണ്ണാമലൈ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം അണ്ണാമലൈ ഇപ്പോൾ വിദേശ രാജ്യത്തൊക്കെ പോയി,
യു കെയിൽ ഉപരിപഠനത്തിന് പോയിരിക്കുമായിരുന്നു.
യു കെയിലൊക്കെ പോയി. യു കെയിൽ പോയത് ഉപരിപഠനം എന്ന് പറയുന്നത് അദ്ദേഹം രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാനാണ് പോയത്.
P H D.
രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാൻ അവിടെ ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പി എച്ച് മറ്റേ പി എച്ച് ഡി മാത്രമല്ല, രാഷ്ട്രീയത്തെക്കുറിച്ചുമുള്ള പഠനം അവിടെ നടത്തിയിട്ടുണ്ട്. തമിഴ്നാട് രാഷ്ട്രീയത്തെ അരച്ച് കലക്കി കുടിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ അണ്ണാമലയെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത് അണ്ണാമലയ്ക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. കാര്യം അണ്ണാമലൈ കാണിക്കുന്ന I P S രാഷ്ട്രീയം അത് തമിഴ്നാട്ടിൽ വർക്കൗട്ട് ആവില്ല.
ഉം. ഉം. ദ്രാവിഡ രാഷ്ട്രീയത്തിന് വളരെ വേരോട്ടമുള്ള മണ്ണാണ്.
വളരെ വേരോട്ടമുള്ള മണ്ണാണ്. അവിടെ ഈ പറയുന്ന I P S രാഷ്ട്രീയം നടക്കില്ല. അദ്ദേഹം ഇനി കുഞ്ഞുങ്ങളെ എടുത്ത് പൊക്കുകയോ കുഞ്ഞുങ്ങളെ എടുത്ത് കയ്യിൽ വെക്കുകയോ ഒക്കെ ചെയ്തിട്ടൊന്നും പ്രത്യേകിച്ച് അവിടെ ഒന്നും മാറ്റവും സംഭവിക്കില്ല. അവിടെ ഇളക്കി മറിക്കണമെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പഠനം നടത്താൻ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഏജൻസികളെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പഠനത്തിന് വേണ്ടിയാണ് അദ്ദേഹം യു കെയിൽ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം അത്യാവശ്യമൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
നമുക്ക് മനസ്സിലാവുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇനി പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഇത് ഇടപെടേണ്ട വിഷയം തന്നെയാണ്.
ഉം.
ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്ത കഥയാണിത്.
ഉം.
അതിക്രൂരമായി വന്ന ഒരു വിദ്യാർത്ഥിനിയെ യാതൊരു പരിചയവുമില്ലാത്ത ഒരുത്തൻ വന്ന് ഒരു പെൺകുട്ടിയെ കയ്യേറ്റം ചെയ്യുകയും ആ പെൺകുട്ടിയെ പിടിച്ചു വലിച്ച് ഒരു ഇരുട്ടിൻ്റെ മറവിൽ ഒരു റോഡിൽ, ആളൊഴിഞ്ഞ റോഡിൽ കൊണ്ടിട്ട് ക്രൂരമായി റേപ്പ് ചെയ്ത ഒരു കഥയാണ്. അതിൽ ഇനി പഠിച്ചിട്ട് ഇട ഇടപെടണമെന്നോ ഒന്നുമില്ല. ആര് ഏത് പൊളിറ്റീഷ്യൻ ആണെങ്കിലും ഇത് ഇടപെടേണ്ട കേസാണ്. ഇടപെട്ട് ഇവന് കൃത്യമായിട്ടുള്ള ശിക്ഷ. കാര്യം തുടർച്ചയായി ഇവൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ്. അവനെ ഒരു കാരണവശാലും പുറത്തിറ ഇറക്കാത്ത രീതിയിൽ ദില്ലിയിലെ ഈ പറയുന്ന നിർഭയ കേസിലുള്ളതുപോലെ തന്നെ ഒരു ശിക്ഷ, കടുത്ത ശിക്ഷ ഇവന് മേടിച്ചു കൊടുക്കാനും ഇവ ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കേണ്ടത് ഉത്തരവാദിത്വം തമിഴ്നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ടതാ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് അണ്ണാമലൈ ഇപ്പോൾ കൃത്യമായി ചെയ്യുന്നു.